ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ റെസിപ്പി വന്നിട്ട് മിക്സഡ് വെജിറ്റബിൾസ് വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒരു മസാലക്കറിയാണ് പോകുന്നത്. അപ്പോൾ അത് തയ്യാറാക്കാനായിട്ട് ഒരു എണ്ണ ഒഴിച്ച് അതിലേക്ക് പെരുംജീരകം നമുക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും, ഞാനിവിടെ സവാളയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ സവാളയും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു വാടി വരുന്ന പരുവം കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പം ഉപ്പ് ചേർക്കുമ്പോഴത്തേക്ക് നന്നായിട്ട് നമുക്ക് വാടി കിട്ടും. ഇനി അതിലേക്ക് ഞാൻ ഒരു ചെറിയ തക്കാളി അരിഞ്ഞ് ചേർക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് വീണ്ടും നമുക്ക് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഈ മസാലക്കറി തയ്യാറാക്കാനായിട്ട് ഞാൻ വെജിറ്റബിൾസ് ഇത്രയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് വെജിറ്റബിൾസും എടുക്കാം. അപ്പം വെജിറ്റബിൾസ് ഞാനിത് ഇളം ചൂടുവെള്ളത്തിൽ ഇട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ട് അതിൽ വെള്ളം മാറ്റി വെച്ച് വെജിറ്റബിൾസ് മാത്രം എടുക്കുകയാണ് ചെയ്യുന്നത്. ഈ സമയത്ത് നമ്മുടെ മസാല തയ്യാറാക്കാനായിട്ട് ഞാനതിൽ പൊടികൾ ചേർത്ത് കൊടുത്തു. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഞാൻ ആദ്യം തന്നെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയ ശേഷം അതിലേക്കൊരു ഉരുളക്കിഴങ്ങും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കുകയാണ്. അപ്പോൾ ഉരുളക്കിഴങ്ങൊക്കെ അത് ആ എണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് വഴന്ന് വന്നപ്പം നമ്മൾ നേരത്തെ ചൂടിൽ വെച്ചെടുത്ത നമ്മുടെ വെജിറ്റബിൾസ് കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ആ മസാലയിൽ ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മൾ ചേർത്ത് കൊടുത്ത എല്ലാ വെജിറ്റബിൾസും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അടച്ചു വെച്ച് വേവിക്കാം. അപ്പോൾ ഇത് ഫ്രോസൺ വെജിറ്റബിൾസ് ആയതുകൊണ്ട് ഇതിന് പെട്ടെന്ന് ഇത് വെന്ത് കിട്ടും. കൂടെ തന്നെ നമുക്ക് മല്ലിയിലയും കുറച്ച് പച്ചമുളകും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മല്ലിയിലയും പച്ചമുളകും പെട്ടെന്ന് തന്നെ വാടി കിട്ടുന്ന ഐറ്റം ആയതുകൊണ്ട് നമുക്ക് ആദ്യം തുടക്കത്തിൽ തന്നെ ഇട്ട് കൊടുക്കണമെന്നില്ല. അതുകൊണ്ടാണ് ഞാൻ അവസാനം ചേർത്ത് കൊടുത്തത്. എന്നിട്ട് നമുക്ക് വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സമയത്ത് ആവശ്യത്തിന് ഉപ്പില്ലെങ്കിൽ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് വീണ്ടും ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അവസാനത്തെ ചേരുവ എന്ന് പറയുന്നത് നമ്മുടെ ഗരം മസാലപ്പൊടിയാണ്. അപ്പോൾ വീട്ടിൽ തന്നെ തയ്യാറാക്കിയ ഗരം മസാലപ്പൊടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് വീണ്ടും സ്പൂൺ വെച്ച് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയൊരു മിക്സഡ് വെജിറ്റബിൾ മസാല. അപ്പോൾ ഞാൻ മസാലക്കറി ചാറോട് കൂടിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ മസാലക്കറി കറിയായിട്ട് വേണ്ടാത്തവർക്ക് ഇവിടെ വെച്ച് നിർത്താം. അപ്പോൾ ഞാനിതിൽ ഇച്ചിരി ഇളം ചൂട് വെള്ളം ഞാൻ ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കഴിവതും പച്ചവെള്ളം ചേർക്കാതിരിക്കുക. കാരണം നമ്മൾ ഇത്രയും ചൂടാക്കി എടുത്തിട്ട് പെട്ടെന്ന് പച്ചവെള്ളം ചേർത്ത് കൊടുക്കുമ്പോൾ അതിൻ്റെ രുചി തന്നെ മാറിപ്പോകും. അതുകൊണ്ട് തന്നെ ഇളം ചൂടുവെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഒരു 10 മിനിറ്റ് വേവിക്കാൻ വയ്ക്കുക. അപ്പോൾ നമ്മുടെ കറി ഇവിടെ തയ്യാറായി വരുന്നുണ്ട്. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിതൊന്ന് തിളപ്പിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഇതിൽ ഇച്ചിരി ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പിൻ്റെ കുറവുണ്ടായതുകൊണ്ട് ഞാൻ ഇച്ചിരി ഉപ്പും കൂടെ ചേർക്കുകയാണ്. ഉപ്പ് നോക്കിയിട്ട് വേണം, ഉപ്പ് വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാക്കും. അപ്പോൾ നമ്മുടെ മിക്സഡ് വെജിറ്റബിൾ മസാലക്കറി തയ്യാറായിട്ടുണ്ട്. Thank.